1953-ല് എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ്ങും രണ്ട് പേര് ചേർന്നിട്ട് എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ കയറി. അല്ല, മുകളിൽ കയറി എന്നല്ല നമ്മൾ പറയുന്നത്, എവറസ്റ്റ് കൊടുമുടി കീഴടക്കിക്കൊണ്ട് അവർ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറി. എങ്ങനെയായിരിക്കും അവരത് ആ ഒരു ടാർഗറ്റ് ആദ്യത്തെ ലോക ചരിത്രം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടാവുക? ആദ്യം അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാകാം, അങ്ങനെ ഒരു സ്വപ്നം അവരുണ്ടാക്കിയിട്ടുണ്ടാകും, എനിക്ക് എവറസ്റ്റിൻ്റെ മേളിൽ കയറിയിട്ട് ലോകത്തിലെ ആദ്യത്തെ ഒരു റെക്കോർഡ് സ്ഥാപിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. അവരതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാകും, അവർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാകും. അവർ 1952 ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു. എന്നിട്ട് പിന്നെ 53-ലാണ് അവർക്കത് ഹിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അവരത് കയറി പോണ സമയത്ത് എത്രയോ ആളുകൾ അവരെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാകാം. നിങ്ങൾ ഇങ്ങനെ നടന്നു കയറി അവിടെ എത്തുമ്പോൾ നിങ്ങളുടെ ജീവന് ഭീഷണിയല്ലേ, നിങ്ങൾക്കങ്ങനെ നടന്നു കയറി അവിടെ എത്താൻ പറ്റുമോ, വേറെ ജോലി നോക്കിക്കൂടെ എന്നൊക്കെ ഒരുപാട് കമൻറ്റുകളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ അവരതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് അവരുടെ സ്വപ്നത്തിലേക്കുള്ള യാത്ര നടത്തിയത് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകളിലൂടെയാണ്, കുഞ്ഞു കുഞ്ഞു ചുവടുകളിലൂടെയാണ്. അല്ലാതെ മോട്ടോർ സൈക്കിളിലോ എയറോപ്ലെയിനിലോ വളരെ എളുപ്പമുള്ള വഴികളിലല്ല, കഠിനമായ മുള്ളും അതുപോലെ തന്നെ നമ്മൾ ശബരിമലയിലൊക്കെ കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ത്യാഗം പോലെ അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ ഇരട്ടി ബുദ്ധിമുട്ടിലൂടെ വളരെ ഡീപ്പായിട്ടുള്ള വളരെ കുത്തനെയായിട്ടുള്ള പല സ്ഥലങ്ങളിലും ഐസിൻ്റെയും അതുപോലെ അവരുടെ മറ്റ് പ്രകൃതി പ്രശ്നങ്ങളുടെയും ഒക്കെ ഇടയിൽ കൂടിയിട്ട് അവരവരുടെ ആ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലും ഒരു സമ്പത്താണെങ്കിലും അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വലിയ പൊസിഷനിലെത്തണ ആ കാര്യമാണെങ്കിലും ആദ്യം അതിനെ പറ്റിയിട്ടുള്ളൊരു സ്വപ്നമുണ്ടാവുകയും അത് ആ സ്വപ്നത്തിലേക്ക് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചുവട് തുടങ്ങുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. ആദ്യം നമ്മളുടെ മനസ്സിലൊരു ലക്ഷ്യമുണ്ടാക്കുക. ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന മേഖല സ്റ്റോക്ക് മാർക്കറ്റാണ്. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ടായിരിക്കും കൂടുതൽ പറയാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരു മില്യണർ ആവണമെങ്കിൽ നിങ്ങൾ ഒരു മില്യണർ ആകാനായിട്ടുള്ള സ്വപ്നം കാണുക. നിങ്ങളൊരു ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ആ ലക്ഷങ്ങൾ സ്വപ്നം കാണുക. എന്നിട്ട് ആ ലക്ഷത്തിനെ നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ഓരോ രൂപയുണ്ട്, ഓരോ 10 രൂപയുണ്ട്, ഓരോ 100 രൂപയുണ്ട്. അത് ചേരുമ്പോഴാണ് എഡ്മണ്ട് ഹിലാരി ചുവടുകൾ വെച്ച് എവറസ്റ്റ് കീഴടക്കിയ പോലെ നമ്മൾക്കും ഒരു ലക്ഷാധിപതിയാകാൻ അല്ലെങ്കിൽ ഒരു കോടീശ്വരനാവാൻ സാധിക്കുക. നമ്മളിങ്ങനെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചതിന് പുറമെ കോമ്പൗണ്ടിങ് എന്ന് പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിലെ ഒരു വലിയ മാജിക്ക് അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുകയും കൂടി ചെയ്യുമ്പോൾ ആ ഒരു മാജിക്കിലൂടെ നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ദീർഘനാൾ കൊണ്ട് എഡ്മണ്ട് ഹിലാരിയൊക്കെ 2 മാസം എടുത്തിട്ടാണ് എവറസ്റ്റ് കൊടുമുടി ഏകദേശം 8000 മീറ്ററിലധികം കയറിയതെങ്കിൽ നമ്മൾക്ക് ലക്ഷങ്ങൾ എടുക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ ദീർഘനാൾ വേണ്ടി വന്നേക്കാം. 10 വർഷം, 20 വർഷം, 30 വർഷം, അങ്ങനെ അതിൻ്റെ ദൈർഘ്യം എടുത്തേക്കാം. പക്ഷേ അങ്ങനെ എടുക്കുന്ന ദൈർഘ്യത്തിൽ നമ്മൾക്കൊരു സക്സസ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ, സമ്പത്തിൻ്റെ കാര്യത്തിൽ ഓഹരി വിപണിയുടെ ചരിത്രം നമ്മളെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. warrenbuffet പഠിപ്പിച്ചിട്ടുണ്ട്, rakeshjhunjhunwala പഠിപ്പിച്ചിട്ടുണ്ട്, പൊറിഞ്ചു വെളിയത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾക്കറിയാവുന്ന കുറേ അധികം ആളുകളത് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. Please join Acumen Capital Market India Limited. I am authorised person Nizamuddin. Please contact 9846064795. നിങ്ങൾക്ക് ആർക്കെങ്കിലും dmat അക്കൗണ്ടും traiding അക്കൗണ്ടും ഓപ്പൺ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ബാക്കി എന്തെങ്കിലും സർവീസുകൾ ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സേവനം ആവശ്യമുണ്ടെങ്കിൽ ഏത് നിമിഷവും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എല്ലാവർക്കും നല്ലൊരു നിക്ഷേപമുണ്ടാകട്ടെ, ഒരു ലക്ഷ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി ഇൻവെസ്റ്റിംഗ്.